ഒരു ചെറിയ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കും. പോണതുമൊക്കെ കണ്ടു കഴിഞ്ഞ് നിങ്ങൾക്ക് ബോറടിച്ച് കാണാം.
<laughs>
എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ? അപ്പം എൻ്റെ ബ്ലൗസിൻ്റെ കുറച്ചൊരു കളക്ഷൻ നിങ്ങളെ കാണിക്കാം. പിന്നെ ഓണമൊക്കെ അടുത്ത് വരുമല്ലേ, അത് കാ അതുകൊണ്ട് ഞാൻ ബ്രൊക്കേഡ് ബ്ലൗസൊക്കെ ആദ്യം അങ്ങ് എടുത്ത് വെച്ചേക്കുവാ. സത്യം നിങ്ങളോട് ഞാനിപ്പോൾ തുറന്ന് പറയുവാണ്.
അതെ.
അപ്പം ആദ്യം അതിൽ കയറി പിടിച്ചാലോ,
ഇതാണ് അമ്മയുടെ
അത്യാവശ്യമായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളൂ. എല്ലാ എല്ലാ ആ അതെ, മൂന്നെണ്ണം ഈ ബി എസ് പേട്ടൻ്റെ കട മുളന്തുരുത്തിയിൽ നിന്ന് എടുത്തതാ കേട്ടോ.
ഫേവറേറ്റ് ബ്ലൗസുകളിൽ ചിലത്.
നാലഞ്ച് കൊല്ലായതായത് ഞാനെല്ലാം എടുത്ത് വെച്ചു.
<chuckles> അമ്മയുടെ ഹക്കോബയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾ ഉണ്ടാവൂല. ഇതിൽ എത്ര വർഷം പഴക്കമുള്ള ബ്ലൗസ് തൊട്ടുണ്ട്. ഓ, അമ്മയുടെ വാർഡ്രോബ് എനിക്ക് പോലും ഇല്ലല്ലോ.
അപ്പം ഞങ്ങൾ ഇന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവം കാണിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുവാണ്.
<laughs>
അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ?
അതെ.
എപ്പോഴും ഈ കുക്കിങ്ങും ഇങ്ങനെയുള്ള ഇതും പിന്നെ ശരവണയെ പോണതും ഒക്കെ കണ്ടു കഴിഞ്ഞ് നിങ്ങൾക്ക് ബോറടിച്ച് കാണാം.
<laughs> അതെ.
ഈ Saravana veg Arya Indian coffee അല്ലേ, നമ്മുടെ കേരള ഔട്ട്ലെറ്റുകൾ, തറവാട്.
ഉം. തറവാട്.
അതെ, അപ്പം തറവാട് ഇന്ത്യൻ കോഫിയാ.
<laughs>
ആ അപ്പം അങ്ങനെയൊക്കെ കണ്ടിങ്ങനെ നിങ്ങളൊന്ന് മടുത്തിരിക്കുമ്പോ ഒരു ചെറിയ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കാം.
നിങ്ങൾ ചോദിക്കാറുള്ളത് തന്നെയാ.
ഒരുപാട് ഒരുപാട് പ്രതീക്ഷയൊന്നും വേണ്ട, ഒരുപാട് വലിയ സ്റ്റൈലിലൊന്നും ഉള്ളതല്ല. എൻ്റെ പ്രായത്തിനനുസരിച്ചും എൻ്റേതായ രീതിക്കനുസരിച്ചും എൻ്റെ പ്രായത്തിലുള്ളവർ ഇതിലും ഇതായിട്ട് നടക്കണ ഇഷ്ടംപോലെ വ്യക്തികളുണ്ടാവും. നമ്മൾ നമ്മുടേതായ രീതിയിൽ പോകണം. അത് നിങ്ങൾക്ക് ഇതിനോടകം എന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതണം. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള, നിങ്ങളെ പലരും ആവശ്യപ്പെടാറുണ്ട്, സാരി കളക്ഷനൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അത് ഓൾറെഡി സാരി കളക്ഷൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്.
അതെ.
കുറച്ച് കളക്ഷൻസ് എല്ലാം എടുത്ത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ പലരും ഇപ്പം ചോദിച്ചു, ഫേസ്ബുക്കിലൊക്കെ ചോദിച്ചു ബ്ലൗസുകളൊക്കെ ഒന്ന് കാണിക്കാവോന്ന്. ഓൾറെഡി ഒരുപാട് ബ്ലൗസുകൾ നിങ്ങൾ സാരി ഉടുക്കണ വ്യക്തിയായതുകൊണ്ട് പുറത്ത് പോകുമ്പോൾ നിങ്ങൾ എൻ്റെ കണ്ടു കഴിഞ്ഞോ, സാരിയുടെ കൂടെ ഉടുത്ത് കണ്ടു കഴിഞ്ഞോ. പിന്നെ കണ്ടു കഴിഞ്ഞ ബ്ലൗസുകളും ചിലപ്പോൾ കാണാത്ത ബ്ലൗസും ഇതിലുണ്ടാവും കേട്ടോ. കാരണം എന്നും ഇപ്പം ട്രാവൽ ചെയ്യുമ്പോൾ ഇവള് കൂടെ ഉണ്ടാവണമെന്നില്ല, അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാറില്ല. അപൂർവ അവസരങ്ങളിൽ വീഡിയോ ഒന്നിച്ച് പോകുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ ആ ഡ്രസ്സുകൾ കാണാറുണ്ട്. സിമ്പിളായിട്ടുള്ള ബ്ലൗസ് കളക്ഷൻ നിങ്ങളപ്പം എൻ്റെ ബ്ലൗസിൻ്റെ കുറച്ചൊരു കളക്ഷൻ നിങ്ങളെ കാണിക്കാം. പിന്നെ ഓണമൊക്കെ അടുത്ത് വരുമല്ലേ, അത് കാ അതുകൊണ്ട് ഞാൻ ബ്രൊക്കേഡ് ബ്ലൗസൊക്കെ ആദ്യം അങ്ങ് എടുത്ത് വെച്ചേക്കുവാ.
ആ.
കേരള സാരിയുടെ കൂടെ ഇടാനെന്നുള്ള വ്യാജേനെ തയ്പ്പിച്ചിരിക്കുന്ന ബ്രൊക്കേഡ് ബ്ലൗസ് ഇടണത് കൂടുതലും കേരള സാരിയുടെ ഒപ്പം അല്ല എന്നുള്ള സത്യം നിങ്ങളോട് ഞാനിപ്പോൾ തുറന്ന് പറയുവാണ്.
ആ. അതെ.
കാരണം കേരള സാരി ഒന്ന് കരാൾക്കടയിൽ നിന്ന് മേടിച്ച ഒരു സാരി, പിന്നെ വേറെ ഒരു സാരി ഇവിടെ ഖാദിയിൽ നിന്നും ഖാദിയിൽ നിന്നല്ല ഹാൻഡ്ലൂം ഹൗസിൽ നിന്ന് മേടിച്ച് ഒരു സാരിയും രണ്ടെണ്ണമാണ് എൻ്റെ കയ്യിൽ കേരള സാരി ആയിട്ടുള്ളത്.
ഉം.
പക്ഷേ ഒന്ന് രണ്ടായിരത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം മകള് മേടിച്ച കേരള സാരി എൻ്റെ അലമാരിയിൽ ഇരിപ്പുണ്ട്.
<laughs> ഉം.
രണ്ടെണ്ണം എൻ്റെ ഉള്ളൂ. മകള് ഓണം പരിപാടി പ്രമാണിച്ച് ഒരു സാരി ഇങ്ങ് മേടിക്കും. അന്നേരം ചിലപ്പോൾ ഉടുക്കൂന്ന് എനിക്ക് തോന്നണം, ഉടുത്തേച്ച് ഫോട്ടോ ഒക്കെ ഇടാറുണ്ട്. അത് കഴിഞ്ഞേച്ച് ഉടനെ തന്നെ എൻ്റെ കയ്യിലേക്ക് കൊണ്ടുപോയി തരണ്ട, ഇത് എന്നാന്ന് വെച്ചാൽ എടുത്തോട്ടോ എന്നും പറഞ്ഞത് ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്.
<laughs>
അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ കേരള സാരി ഉപയോഗിക്കാൻ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അപ്പം ഞാൻ അതിനു വേണ്ടി അതുകൂടാതെ അതിനോട് ചേരണ പല പല ഷെയ്ഡുകളുള്ള സാരികൾക്ക് വേണ്ടിയും തയ്പ്പിച്ച ബ്രൊക്കേഡ് ബ്ലൗസ് ആദ്യം നിങ്ങളെ ഒന്ന് കാണിക്കാം. നിങ്ങൾ ഈ ബ്രൊക്കേഡ് ബ്ലൗസ് എല്ലാം കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ പുതിയ വ്യൂവേഴ്സ് കണ്ടിട്ടില്ലായിരിക്കും.
അതെ.
അപ്പം ആദ്യം അതിൽ കയറി പിടിച്ചാലോ, ബ്രൊക്കേഡ് ബ്ലൗസിൽ ആദ്യം തുടങ്ങാം,
ആ. <chuckles> അപ്പൊ ആദ്യം ഇതെല്ലാം ഒന്ന് കാണിക്കാം.
കാണിക്കാം.
ഇതാണ് അമ്മയുടെ
അത്യാവശ്യമായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളൂ.
<chuckles> ഫേവറേറ്റ് ബ്ലൗസുകളിൽ ചിലത്.
എല്ലാ എല്ലാ ആ അതെ, അത് ശരിയാ. ഫേവറേറ്റ് ബ്ലൗസുകളിൽ മിക്കതും ഇവിടെ ഉണ്ട്.
ഉം.
പിന്നെ ചില വിത്ത് ബ്ലൗസ് വെച്ചിട്ടില്ല, എല്ലാം എടുത്ത് വെറുതെ മടിപ്പിക്കണ്ടല്ലോ എന്നോർത്താ എടുക്കാത്തത്. അത് സാരി ഉടുക്കുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അവർ.
ഉം.
അപ്പം ദേ ബ്ലൗസുകളൊക്കെ അടുക്കി വെച്ചേക്കണം,
ഇനി ഓരോ ബ്ലൗസ് കഥകൾ പറഞ്ഞാലോ?
പറയാം. ഈ ഇവിടെ വെച്ചിരിക്കുന്ന ദേ ഈ മൂന്ന് ഓരോന്ന് എടുത്ത് കാണിക്കാം കേട്ടോ.
ഉം.
ഈ മൂന്ന് ബ്രൊക്കേഡ് ബ്ലൗസും നമ്മുടെ മുളന്തുരുത്തിലെ ഇ വി ജോസഫേട്ടൻ്റെ കടയിൽ നിന്ന് മെറ്റീരിയൽ എടുത്ത് തയ്പ്പിച്ചതാണ് മൂന്നെണ്ണം.
ആ.
ഇത് ഇത് രണ്ടും ഒരുപാട് വർഷം മുമ്പ് തയ്പ്പിച്ചതാണ്.
ഉം.
ഇത് കേരള സാരിക്ക് വേണ്ടി തയ്പ്പിച്ചതല്ല. ഒരു ക്രീം കളറ് നമ്മുടെ അവിടെയുള്ള കച്ചേരിപ്പടിയിലുള്ള രാധാകൃഷ്ണ രാധാകൃഷ്ണ അവിടെ ഷോപ്പിൽ ഞാൻ ഹോൾസെയിൽ ഷോപ്പിൽ ചെന്നപ്പോൾ വേറെ ആവശ്യത്തിന് കയറിയത്.
ആ.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുള്ള ടിഷ്യൂവിൻ്റെ, ടിഷ്യൂ ആണെന്ന് തോന്നണു, ആ നല്ല സാരി, ആ സാരി അവിടെ മുറിച്ച് ഇങ്ങനെ മെറ്റീരിയൽ മുറിച്ച് കൊടുക്കണത് പറഞ്ഞപ്പോൾ ഞാനവിടെ നോക്കിയപ്പോൾ അത് ഒരു സാരി ഞാനെടുത്ത്.
ആ.
അപ്പം ഞാൻ ആ സാരിക്ക് കറുപ്പ് തന്നെയായി ഒരു സുഖമില്ല. അപ്പം എനിക്ക് തോന്നി ഇങ്ങനെ കറുപ്പ് ഇതും കൂടെ ഉള്ള ബ്ലൗസ് അതിന് നല്ലതായിരിക്കും എന്ന് ഓർത്ത് ഇച്ചിരി തിളക്കമൊക്കെ ഇല്ലേ, അത് കണ്ട് ഈ ബ്ലൗസ് ഞാൻ ഈ ബ്ലൗസ് മെറ്റീരിയൽ ഏറ്റവും ആദ്യം ഈ ജോസഫേട്ടൻ്റെ കട മുളന്തുരുത്തിയിൽ നിന്ന് എടുത്തതാണ് ഏറ്റവും ആദ്യം എടുത്തത്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഇതെടുത്തത് ശരിക്കും കേരള സാരിക്ക് വേണ്ടി തന്നെ യൂസ് ചെയ്യാനാണ്. പക്ഷേ വേറെ ഇഷ്ടംപോലെ സാരിക്ക് ഞാൻ ഉടുക്കാറുണ്ട്.
ആ, അതെ അതെ അതെ.
കല്യാണത്തിന് വരെ ഇത് ചില സാരികൾക്ക് ഞാൻ ഉടുത്തിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ടാവും, പഴയ പഴയ വ്യൂവേഴ്സൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഉം. ആ.
പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവളൊരു ക്രീം കളറിൽ ഓറഞ്ചും ഗ്രീനും പച്ചയും ബോർഡറായിട്ടുള്ളൊരു കേരള സാരി ഒരു പ്രാവശ്യമായിട്ട് അവൾ ഉടുത്തേച്ച് എന്നോട് പറഞ്ഞു, അമ്മ ഉടുക്കണില്ലെങ്കിൽ ചുരിദാർ വെട്ടി തയ്ക്കാം, അമ്മ ഉടുക്കണുണ്ടെങ്കിൽ സാരിയായിട്ട് ഉടുത്തോളാൻ പറഞ്ഞ് എൻ്റെ കയ്യിൽ കൊണ്ടുപോയി തന്നത് ഇവിടെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഫോളൊന്നും ഞാൻ പിടിപ്പിച്ചിട്ടില്ല, വേണമെങ്കിൽ അത് ചുരിദാർ തയ്ക്കാൻ എടുക്കുകയും ചെയ്യാം. അപ്പം ആ സാരി കൊണ്ടുവന്നപ്പോൾ അതിനു വേണ്ടി മാച്ചിങ് ഉള്ളത് ഞാൻ എടുത്തതാണ്.
ആ. എടുത്തതാണ്.
അവിടെ ഓണം സീസൺ ആകുമ്പോൾ എല്ലാ ഷോപ്പുകളിലും ബ്രൊക്കേഡ് ബ്ലൗസിൻ്റെ കളക്ഷൻ വരൂലേ, അപ്പം അങ്ങനെ ഞാൻ ഈ മൂന്നെണ്ണം ഈ വിയോസ്പേട്ടൻ്റെ കട മുളന്തുരുത്തിയിൽ നിന്ന് എടുത്തതാ കേട്ടോ,
അതെ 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 അതെ. ചുരുക്കം പറഞ്ഞാ ഒരു ക്രീം സാരി ഉണ്ടെങ്കിൽ ഈ മൂന്ന് കളർ ബ്ലൗസും ഇടാം.
യൂസ് ചെയ്യാം. ഞാൻ ഞാനങ്ങനെ കേരളക്കല്ല ഞാൻ യൂസ് ചെയ്യാറ്.
പല രീതിയിൽ അങ്ങനെ സ്റ്റൈൽ ചെയ്യാം.
ഞാൻ പറഞ്ഞില്ലേ കേരള അധികം വളരെ അപൂർവം ഉടുക്കാറുള്ളത്. ഞാൻ പാർത്താസിൽ നിന്ന് പണ്ട് പാർത്താസി പോയി അതിൻ്റെ പേര് പോയി പാർത്താസിൽ നിന്ന് ഒരുപാട് വർഷങ്ങൾ മുമ്പ് ഒരു കേരള സാരി മേടിച്ചപ്പോൾ അതിന് കറുത്ത ബ്ലൗസാണ് ഇട്ടുകൊണ്ടിരുന്നത്.
ഉം.
ഇതെടുത്തേ പിന്നെ ഈ ബ്ലൗസ് അതിന് ചേർക്കും, ബ്ലൗസ് ഇടും.
ആ.
അപ്പോൾ പലതിനും യൂസ് ചെയ്യാം നമുക്ക്.
ഉഹും.
പക്ഷെ ഒരു സാരി മേടിക്കുമ്പോൾ അതിന് മാച്ചിങ് ഉള്ള ടു ബൈ ടു ബ്ലൗസ് ആണെങ്കിൽ ഞാൻ എടുത്തു വെക്കും.
ഉം ഉം ഉം.
എനിക്ക് എന്നാന്ന് വെച്ചാൽ അത് താല്പര്യം അങ്ങനെ എടുത്തു വെക്കണം. എന്നിട്ട് ഞാൻ തയ്പ്പിച്ച് വെക്കും. പക്ഷെ ചിലപ്പോൾ അതായിരിക്കില്ല ഇടണത്, പക്ഷേ ബ്ലൗസ് ഉണ്ടാകും ഉണ്ടാകും.
അതെ.
അപ്പം ഞാൻ വേറെ ബ്ലൗസുകൾ ചേർച്ചയുണ്ടെന്ന് തോന്നുവാണെങ്കിൽ അത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
പല രീതിയിൽ സ്റ്റൈൽ ചെയ്യാലോ.
ചെയ്യാം.
എങ്ങനെ ഈ രീതിയിൽ വേണേലും ഒരു സാരി നമുക്ക് സ്റ്റൈൽ ചെയ്യാം.
അത് ഓരോ ആ അത് ഓരോരുത്തർക്കുടെ കാഴ്ചപ്പാടനുസരിച്ചിരിക്കും.
<laughs>
അപ്പം അതാണ് ബ്രൊക്കേഡ് ബ്ലൗസിൻ്റെ ചരിത്രം.
അതെ.
ഇനി ഇതിങ്ങനെ മാറ്റി വെക്കും.
ഇപ്പൊ ഒരുപാട് ബ്രൊക്കേഡ് പോത്തീസിൽ ഇരിപ്പുണ്ട് കേട്ടോ.
എനിക്ക് ബ്രൊക്കേഡ് ഇനിയിപ്പോൾ വേണ്ട, ബ്രൊക്കെ
ആ കേറി ചെല്ലുന്ന ഫ്ലോറിൽ തന്നെ ഇഷ്ടം പോലെ ബ്രൊക്കേഡ് ഉണ്ട്.
കാരണം എനിക്ക് ഓൾറെഡി ബ്രൊക്കേഡ് ഒരുപാടുണ്ട്.
ബ്രൊക്കേഡിന്റെ കളിയാ.
അതുകൊണ്ട് അല്ല ഇതൊക്കെ ഉണ്ട്, പിന്നെ എന്തിനിങ്ങനെ ആവശ്യമില്ല അതുകൊണ്ട്
അമ്മയ്ക്ക് ഈ ക്രീം സാരി ഉള്ളതുകൊണ്ട് പല പല ബ്രൊക്കേഡുകൾ ഉണ്ടെങ്കിൽ പല ഒക്കേഷന് പല രീതിയിൽ അത് ഉപയോഗിക്കാം.
ഉടുക്ക. അത് ഞാൻ ആ ചുമപ്പ് മയിലിൻ്റെ ഇടൂലേ, ഫങ്ഷൻ വരുമ്പോൾ ഇടും.
അതെ അതെ അതെ.
അല്ലാത്തപ്പം മരണ വീട്ടിലാണെങ്കിൽ കറുപ്പ് ബ്ലൗസ് ഇടും. അത് ബ്ലൗസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിക്കുമ്പോൾ പറയാം.
അതെ അതെ അതെ. അതാണ് ആ ക്രീം സാരിയുടെ ഒരു ഗുണം. അതിപ്പോ കുറച്ച് ഡള്ളായിട്ടുള്ള ഒക്കേഷൻ ആണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയായിട്ടും ഇരിക്കും, എന്നാൽ അധികം ആർഭാടവും ആയിരിക്കില്ല.
അതെ, ബ്ലൗസ് പെറിങ് അതെ ആയിരിക്കില്ല
പക്ഷെ കുറച്ച് നല്ല ഒക്കേഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള ബ്രൊക്കേഡ് ബ്ലൗസ് ഇട്ടാൽ നല്ല എടുത്തും നിൽക്കും.
നിൽക്കും.
ഉം.
അപ്പോൾ അതാണ് ബ്രൊക്കേഡ് ബ്ലൗസ് മൂന്നെണ്ണം.
ഉം.
ബ്രൊക്കേഡ് ബ്ലൗസ് മൂന്നെണ്ണം ആട്ടോ ഉള്ളൂ, ഈ മോഡൽ മൂന്നെണ്ണേ ഉള്ളൂ, മതിയല്ലോ.
<laughs>
ഇനി അടുത്തത് തുടങ്ങാം.
ഉം.
ഈ ബ്ലൗസ് പീസ് ഇവള് ലുലു സെലിബ്രേറ്റിന്ന് ഒരു സിൽക്കി കോട്ട സാരി മേടിച്ചപ്പോൾ ചാടി അതിൻ്റെ അതിന് മാച്ച് ചെയ്യുമെന്നും പറഞ്ഞ് ചാടിയ മെറ്റീരിയൽ കയറി പിടിച്ച് ബ്ലൗസ് പീസ് അതിനെടുത്തുകൊണ്ട് വന്നതാട്ടോ.
അതെ.
ഇവള് തന്നെ എടുത്താണതേ. ഇതിൻ്റെ വിലയൊക്കെ മറന്നുപോയി, മൂന്നാലഞ്ച് കൊല്ലായതായത്.
ഉം, നല്ല ബ്ലൗസ് പീസാണ്. <laughs>
ബ്ലൗസുകൾ മാക്സിമം ഒരു പ്രാവശ്യം ഇട്ടേച്ച് കഴുകാൻ സാധിക്കുമെങ്കിൽ കഴുകണം, വേർപ്പുണ്ടാവൂലേ.
ഉം.
അല്ലെങ്കിൽ കാഞ്ചീപുരത്തിൻ്റെയോ സിൽക്കിൻ്റെയോ അങ്ങനെയുള്ളതാണെങ്കിൽ നമ്മൾ അണ്ടർപാഡ് വെക്കുകയാണെങ്കിൽ കക്ഷത്തിൽ നമുക്ക് വേർപ്പുണ്ടാവില്ല.
ഉം ഉം ഉം.
എന്നിട്ട് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം പുറത്ത് വെയിലത്തൊക്കെ ഇട്ട് പിറ്റേ ദിവസം എങ്ങനെയാണെന്ന് വെച്ചാൽ വെയിലത്തോ അല്ലെങ്കിൽ വെയിലില്ലാത്ത സമയത്താണെങ്കിൽ ഷെയ്ഡിൽ അഴയിലൊക്കെ ഇട്ട് ഉണക്കിയതിന് ശേഷം അകത്ത് കയറ്റി മടക്കി വെക്കാവുന്നതാണ്.
ഉം.
പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് ഡ്രൈ വാഷും ക്ലീനിങ്ങും ഒന്നും നടത്തണ അത്ര നല്ലതാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. സിൽക്കും അതുപോലെ വിത്ത് ബ്ലൗസുകളൊക്കെ കിട്ടൂലേ, അതുമൊക്കെ ത്രൂ ഔട്ട് അങ്ങനെ കഴുകുകയും ഇത് ചെയ്യുകയും ചെയ്യുവാണെങ്കിൽ നല്ലതാണെന്ന് എനിക്ക് തോന്നണത്. എൻ്റെ അഭിപ്രായം പറഞ്ഞ കേട്ടോ. പിന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ സാരി ഉടുക്കണവർക്കുണ്ടാകും, അത് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക.
ഉം.
ഞാൻ ചെയ്യണ രീതിയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ വേർപ്പ് പറ്റാതിരിക്കാനുള്ള മാർഗ്ഗങ്ങൾ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഉം.
അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ പാഡങ്ങ് എടുത്ത് മാറ്റുക. അത് കഴിഞ്ഞ് ഇത് വെയിലത്ത്, ഇതല്ല സിൽക്കിൻ്റെ സാരികളുടെ വെയിലത്തിട്ട് ഉണക്കുക, എന്നിട്ട് എടുത്ത് വെക്കുക.
ഉം.
അത് ഇത് ഇതിൻ്റെ ബ്ലൗസിൻ്റെ ഓണർ മകളാ, മെറ്റീരിയലിൻ്റെ മെറ്റീരിയലിൻ്റെ ബ്ലൗസിൻ്റെ ഓണറല്ല, ബ്ലൗസ് എൻ്റെ.
<laughs> ഇതൊരു പിങ്ക് സാരിക്ക് വേണ്ടിയിട്ട് കുറച്ച് കോൺട്രാസ്റ്റും കൂടെ ആവട്ടെ എന്ന് കരുതി. പക്ഷെ അത് നല്ല ഭംഗിയാട്ടോ, നല്ല എടുപ്പാ ഈ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ.
നല്ല എടുപ്പാ അത്, നല്ല എടുപ്പ്.
ഈ ബ്ലൗസും ക്രീം സാരിയുടെ കൂടെ ഇടാം.
ഇടാം.
അടുത്തത്.
ഇത് ഞാൻ എടുത്തതാണ്. ഇത് ഞാൻ കാന്താവർക്ക് സാരിക്ക് വേണ്ടി, ആ ഖാദിയിലെ കാന്താവർക്ക് സാരി വിത്ത് ബ്ലൗസ് ആയിരുന്നു.
ഉം, ഉം, ഉം.
പക്ഷെ കുറേ വർഷം മുമ്പ് മേടിച്ച അന്ന് കൈക്ക് ഇറക്കം കുറവാണ് ബ്ലൗസിന്.
ആ.
അപ്പം ആ പിന്നെ ഇറക്കം കൂടിയ ഇത് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ല ഇത്ര ഇറക്കമുള്ളതിന്. അപ്പോൾ ഇറക്കം കൂടി ഇത് വന്നു കഴിഞ്ഞപ്പോൾ കാന്താവർക്ക് നല്ല കോസ്റ്റ്ലി ഇച്ചിരി നല്ല സാരി നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരു ബിസ്ക്കറ്റ് കളറിൽ പച്ചയും കറുപ്പും ത്രെഡായിട്ടുള്ള.
ഉം.
അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇത് മിലനീന്ന് എടുത്തതാണ്. ഇതും എടുത്തിട്ട് കുറച്ച് നാളായതാണ്, വിലയൊന്നും ഞാൻ അതുകൊണ്ട് ഓർക്കണില്ല. ഇത് ഡ്രൈ വാഷാട്ടോ, നമുക്ക് കഴുകാൻ പറ്റില്ല.
ഉം.
പിന്നെ ഷാമ്പൂ ഇട്ടൊക്കെ കഴുകാമെന്ന് പലരും പറയുന്നുണ്ട്. ഞാൻ പക്ഷേ അങ്ങനെ കഴുകി നോക്കിയിട്ടില്ല നോക്കിയിട്ടില്ല.
ഉം. പരീക്ഷിച്ചിട്ടില്ല.
ഇത് അത്യാവശ്യം വിലയുള്ള മെറ്റീരിയൽ, എത്രയാണെന്ന് ഞാൻ മറന്നുപോയി. മിലനിലാകുമ്പം നല്ല മെറ്റീരിയലായിരിക്കും, അത്യാവശ്യം വിലയുണ്ടാവുമല്ലോ.
ഉഹും.
ഇത് ഞാൻ പക്ഷേ അധികം റഫായിട്ട് അങ്ങനെ ഇടാറില്ല, ആ സാരികൾക്കൊക്കെ ഉപയോഗിക്കാറുള്ളൂ. നല്ല സെറം നിലനിൽക്കും.
കാലാകാലങ്ങളോളം നിലനിൽക്കും അവിടത്തെ മെറ്റീരിയല്.
അവിടുത്തെ മെറ്റീരിയൽ അങ്ങനെയാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാരി കൊണ്ടുപോയി ഞാൻ സെലക്ട് ചെയ്തെടുത്തതാണ്.
ഉം.
ഇനിയിപ്പോൾ കൈക്കൊക്കെ ഇറക്കം കുറയുവാണെങ്കിൽ ഇനി ഇതിൻ്റെയൊക്കെ ഫാഷൻ മാറിപ്പോകും. ഇപ്പോൾ ഇറക്കം ഉള്ളതായതുകൊണ്ട് ഇവിടം വരെ ഇറക്കത്തിലാണ് തയ്ച്ചേക്കണത്.
<chuckles> ആണോ? ആ. നല്ല ബ്ലൗസാ അത്.
അപ്പോൾ ഇതാണ് നല്ല ബ്ലൗസാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ റഫായിട്ട് അങ്ങനെ യൂസ് ചെയ്യൂല, ഡ്രൈ വാഷാണ് ഇത്. അത് കാരണം റഫായിട്ട് യൂസ് ചെയ്യും.
ഉം, ഉം.
എന്തോ സിൽക്കാണ് ഇത്, എന്ത് സിൽക്കാന്ന് എനിക്കറിയില്ല.
ആ, ആ, ആ.
ആ ബിസ്ക്കറ്റ് കളർ അതിന്.
ഉം, ഉം, ഉം.
അപ്പം അത് ഇവിടെ വെക്കാം, ഇതിൻ്റെ മീതെ അങ്ങ് വെക്കാം ഏതായാലും അല്ലേ.
ഉം.
ഇത് നീ മേടിച്ചുകൊണ്ട് വന്ന മെറ്റീരിയലാണ്.
ഉഹും.
ഇത് നീ എന്തിനാ എന്തിനു വേണ്ടിയായിരുന്നു ഇത് മേടിച്ചത്?
ഇത് നല്ല വില കൊടുത്താണ് അന്ന് മേടിച്ചത്.
ആ ഞാൻ പറയാം.
ഉം.
ഇത് നീ ഇതിൻ്റെ തന്നെ ഒരു ഓഫ് വൈറ്റിൽ ബോർഡർ ബ്ലൂവിൽ ആ അല്ലേ ആ ഡിസൈനുള്ള ഒരു സാരി മേടിച്ചപ്പോൾ അതിൻ്റെ വിത്ത് ബ്ലൗസ് ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
ആ.
പക്ഷേ അവൾക്ക് ആ വിത്ത് ബ്ലൗസ് ആ സാരിയുടെ പ്ലെയിൻ ഇത് തന്നെയാണ്, ക്രീം കളർ തന്നെ ആയതുകൊണ്ട് അവൾ പറഞ്ഞു പ്രായമായവർ ഉടുക്കുമ്പോഴാ ക്രീമും ക്രീമും ഒരുപാട് ഇതായിട്ട് ഇതായിട്ട് എന്നാ ഇതിന് പറയണേ മൈൽഡായി പോകുമെന്നും പറഞ്ഞ് അതിന് ഡാർക്ക് ഷെയ്ഡ് ബ്ലൗസ് വേണമെന്നും പറഞ്ഞ് ആ സാരി എവിടെ നിന്ന് എടുത്തതെന്ന് എനിക്കറിയില്ല.
ആ. ഉഹും.
ഇവള് അതിന് മാച്ച് ഏതാണ്ട് മാച്ച് ആവണവർ, പക്ഷേ നല്ല കോസ്റ്റ്ലി അല്ലേ അന്ന്.
തൊള്ളായിരം രൂപയാ അന്ന് കൊടുത്ത ഈ ബ്ലൗസിന്.
ഇത് ആറേഴ് കൊല്ലമായി ഇത്.
ഉം.
ആ ഇത് മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ തയ്പ്പിച്ചതാട്ടോ. ഇത് ഞാൻ ഇത് ഞാൻ ഇടാറുണ്ട് സാധാരണ.
കിളികളൊക്കെ ഉണ്ടല്ലോ ഇതില്. കിളികൾ മരത്തിലിരിക്കുന്ന പ്രിന്റാ.
ഇത്
ഉം. <chuckles> അത് ഞാൻ ഇപ്പഴാട്ടോ അത് കാണുന്നെ.
ഞാനും അത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ.
ഉം.
അതിനല്ലാതെ വേറെ പല സാരിക്കും ഇടാറുണ്ട്.
അതാണ് ഈ ബ്ലൗസിന്റെ കഥ. ഇപ്പഴും നല്ല ഭംഗിയായിട്ട് അത് ഇരിപ്പുണ്ട്.
അത് ഭംഗിയാ ഭംഗിയാ.
ഒരു കംപ്ലൈന്റും ഇല്ല.
അതെന്നാന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യണ പോലെ ഇരിക്കും പിന്നെ.
ഉം.
അതുണ്ട് പ്രത്യേകത.
<chuckles>
ഇതൊക്കെ ഉടങ്ങിയിരിക്കും കേട്ടോ, തേച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഉടങ്ങിയിരിക്കണത്. കഴുകാതെ അങ്ങനെ ഒന്നിച്ച് കയറ്റി വെക്കൂലല്ലോ.
ഉം.
പിന്നെ ഇതൊരു സാധാ ബ്ലൗസ് പീസാണ്, വിത്ത് ലൈനിങ് ആട്ടോ ഇതൊക്കെ.
ഉം, ഉം, ഉം.
ഇത് ജയലക്ഷ്മി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ വർഷങ്ങൾ മുമ്പ് മേടിച്ചേക്കണ കോട്ടാസാരിക്ക് വേണ്ടി മേടിച്ചതാണ്. പക്ഷേ വേറെ പലതിനും ഉടുക്കാറുണ്ട്. ഒരു വൈറ്റും യെല്ലോയും ഗ്രീനുമായിട്ട് ഡിസൈനുള്ളൊരു കോട്ടാസാരി ഉണ്ട്.
ആ.
ആ കോട്ടാസാരിക്ക് വെയർ ചെയ്യാൻ വേണ്ടി മേടിച്ചതാണെങ്കിലും വേറെ പല കോട്ടാസാരികൾക്കും ഞാൻ ഉപയോഗിക്കാറുണ്ട്.
ഉഹും.
ഈ ഷെയ്ഡ് തന്നെ നരച്ചതൊന്നും അല്ല കേട്ടോ ഇത്. ഈ ലൈറ്റ് കളർ ഇത് തന്നെയാണ്, ലൈറ്റാണ് ഈ കളറ്. കാരണം സാരിയുടെ കളറും അത് തന്നെയാണ്. അത് കാരണം അതിനോട് മാച്ചിങ് ഉള്ള കളർ സാരിയായിട്ട് പോയി എടുത്തതാണ്.
ആ. ഇതിന് പിൻടക്ക് എന്നാ പറയണേ ഈ മെറ്റീരിയല്.
ജയലക്ഷ്മി മെറ്റീരിയൽ അല്ലേ, അതൊന്നും നോക്കിയല്ല.
ഉം.
ജയലക്ഷ്മി ചെന്നപ്പോൾ ഇതിന് മാച്ചിങ് ഉള്ളത് ടു ബൈ ടു ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല, ഈ മെറ്റീരിയൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ വർഷങ്ങൾ മുമ്പുള്ളതാണ്.
ആ.
അപ്പം ഞാനിത് എടുത്തു എന്നേ ഉള്ളൂ. ദേ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ പിടിച്ചു, ഭംഗി.
ആ, അതാണ് അതിന്റെ ഭംഗി.
ഇത് ബ്ലൗസിൻ്റെ കഴുത്തിങ്ങനെ
പിൻടക്ക് മെറ്റീരിയൽ. അപ്പൊ ഇതാണ് അടുത്ത ബ്ലൗസ്.
ബ്ലൗസ്.
അടുത്തത് പോരട്ടെ.
ഇത് സാദായ വെട്ടുകാട്ടിൽ, ഇത് വെട്ടുകാട്ടിൽ നിന്നുള്ളതാണ്.
ഫേവറേറ്റ് കളർ.
ഇത് എന്നാന്ന് വെച്ചാൽ ഒരു ആ സാരി കണ്ടിട്ടുണ്ട്, ബ്ലൗസ് വിട്ട് കണ്ടിട്ടുണ്ട്, ഒരു പച്ച സിൽക്കി കോട്ട സരികേന്ന് എടുത്തതാണ്.
ആ. ഉം ഉം ഉം.
ഗ്രീനിൽ black design, pink thread, white ആയിട്ടുള്ള ബോർഡർ.
ഉം.
ഇത് ഞാൻ ഉടുക്കാറുണ്ട് ഉടുക്കാറുണ്ട്. ഇത് കാണിച്ചു തരാം.
ഉം. സാധാ കോട്ടൺ.
സാദാ കോട്ടണാ, പ്യുവർ കോട്ടണാ.
ഉം. ഇത് ലൈനിങ് ഇട്ടാണോ തയ്ച്ചേക്കുന്നത്?
അല്ലല്ല, പ്യുവർ കോട്ടണാന്ന്. ലൈനിങ് വേണ്ട, ഇതിന് നെല്ലടിക്കൂല.
ഉം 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 ഉം.
അതേ മെറ്റീരിയൽ മെറ്റി ആ മെറ്റീരിയൽ കോട്ടണാ ഇത്.
എവിടെയെങ്കിലും സിമ്പിളായിട്ട് പോകുമ്പോ. ഇത് മറ്റേ ഇക്കട്ടല്ലേ?
അതെനിക്കറിയില്ല എന്നാന്നുള്ളത്.
ആ, ഇക്കട്ട.
ആ അതൊന്നും നോക്കിയല്ല, സാരിക്ക് ചേർന്നത് എടുക്കും ചെല്ലുമ്പോൾ, അത്രേ ഉള്ളൂ.
ഉം.
ഇത് തളർന്ന് കിടക്കണ മെറ്റീരിയൽ അതാ.
ഉം ഉം ഉം.
ആ ഇത് ഒരു എക്സിബിഷൻ ഒരു സാരി വാങ്ങിച്ചായിരുന്നു. സാരി ഇവിടെ ഇരിപ്പുണ്ട്, നിങ്ങളാ സാരി കണ്ടിട്ടുണ്ട്, ഒരു പെയിൻറ്റിങ് സാരി. ആ സാരിക്ക് അതിൻ്റെ കൂടെ തന്നെയുള്ള വിത്ത് ബ്ലൗസ് തന്നെയാണ്.
ആ.
അതിൻ്റെ വിത്ത് ബ്ലൗസ് ആ കൂടെ മെറ്റീരിയൽ ഉണ്ടായിരുന്നത് തയ്പ്പിച്ചതാണ്. കൈയുടെ അറ്റം കശവ്, ഇതൊക്കെ ലൈനിങ് ആട്ടോ, വിത്ത് ലൈനിങ്.
ഉം ഉം ഉം.
ഇത് ഇത് ഒരുപാട് വർഷം മുമ്പാണ്. ഇപ്പം ഇച്ചിരി ഇറുക്കമൊക്കെയായി, ഞാൻ കൈയൊക്കെ കുത്തഴിച്ചിട്ടു. പിന്നെ ലൂസാകുമ്പോൾ അത് വീണ്ടും ഇതാക്കും, അങ്ങനെയൊക്കെ.
ഉഹും.
ദേ നല്ല ഭംഗിയും ഡിസൈൻ, ഒരു ടെമ്പിൾ ഇതുപോലെ.
നല്ല ഭംഗിയുണ്ടത്. മാംഗോ യെല്ലോ എന്നാണ് ഇതിന്റെ കളറിന്റെ പേര്.
ആ ആ അതും അറിയില്ല.
അതെയോ മസ്റ്റാർഡ് യെല്ലോ ആണോ? മസ്റ്റാർഡ് യെല്ലോ എന്നും പറയാം.
ഇത് ഞാൻ റോബിൻ്റെ കല്യാണത്തിനിട്ടത് ഇരിങ്ങാലക്കുട, ഒരുപാട് നാളായി.
ആ.
നീ ഓർക്കണില്ലേ?
അതെ അതെ.
ആ
അല്ലെങ്കിൽ ഈ ടെമ്പിൾ ഡിസൈൻ ഒരു പ്രത്യേക ഭംഗിയാ. ഇപ്പൊ ടെമ്പിൾ ഡിസൈൻ ഭയങ്കര ട്രെൻഡാ സാരിയൊക്കെ.
തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഉം. വലിയ ടെമ്പിൾ ഡിസൈൻ ഇല്ലേ, ഈ ഉടുത്ത് കഴിയുമ്പോ അറ്റത്ത് വലിയ ടെമ്പിൾ വരുന്നത്, അത് ഭയങ്കര ട്രെൻഡാ ഇപ്പൊ.
ഉം, ഉം. ഉവ്വ. ആ ബോർഡർ, ആ ബോർഡറായിരിക്കും.
ഉം.
ഉം.
അമ്മയ്ക്കും അത് നല്ല ചേർച്ചയായിരിക്കും.
ഉം. ഉം. ഇത് നീ മേടിച്ച സാരിയുടെയാ.
ഞാനാണോ അത് മേടിച്ചത്?
ഉം, ഉം. സാരി വൈറ്റ്, ആ വിത്ത് ബ്ലൗസാ.
ഓ, എത്ര വർഷം മുമ്പ്. ആ, ഇത് വിത്ത് ബ്ലൗസാ. ആ.
അതായത് വൈറ്റ് സാരി ബോർഡർ ഇങ്ങനെയായിട്ടുള്ള പ്യുവർ വൈറ്റ്.
ഉം ഉം ഉം. അതെ.
വൈറ്റ് ആയതുകൊണ്ട് ഞാൻ അധികം ഉടുക്കൂല, പെട്ടെന്ന് ആ കളറ് ഡാമേജ് ആയി. പള്ളിയിൽ ഉടുക്കാന്ന് പറഞ്ഞ് നമ്മൾ മേടിച്ചു കൊടുക്കുന്ന ഡാമേജ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ കളറ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂല. പക്ഷെ ഞാൻ വേറെ പലതിൻ്റെയും കൂടെ ഇത് ഉടുക്കും, കൊട്ടാസാരികളുടെ ഒക്കെ കൂടെ ഉടുക്കാറുണ്ട്.
ഉം ഉം ഉം. ഉം.
നല്ല മെറ്റീരിയലാണ് ഇത്, നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയുണ്ട് ഇത്. അത് ഇപ്പോഴും നല്ല എലഗന്റ് ആയിട്ട് ഇരിപ്പുണ്ട്.
എത്ര വർഷമായതാ?
പള്ളിയിലൊക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയല്ലേ?
എട്ടൊമ്പത് പത്ത് വർഷമെങ്കിലും ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ.
ആ.
ഞാൻ കുത്തഴിച്ചിടും ഇറുക്കം വരുമ്പോൾ.
<laughs>
പിന്നെ സ്റ്റിച്ചിങ് നല്ലതാണല്ലോ.
അതെ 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 അതെ.
ആ അത്
ഇത് ഞാൻ എടുത്തതാ. ഇതാണ് ഞാൻ പറഞ്ഞ ക്രീം കളറാം പോത്തീസിൽ നിന്ന് നീ മേടിച്ച വർക്ക് ചെയ്ത സാരി. ഇനി ബ്ലൗസ് ഇങ്ങനെയാണ്.
ആ.
ആ വർക്ക് ചെയ്ത സാരിക്ക് ബ്ലൗസ് ഞാൻ എന്തെങ്കിലും ഇങ്ങനെ നീ പറഞ്ഞ പോലെ മരണാവശ്യങ്ങൾക്കൊക്കെ ഉള്ളിടത്ത് പോകുമ്പോൾ ഉടുക്കാൻ പറ്റിയ കളറാണ് അത്, വർക്ക് ചെയ്ത സാരി. അപ്പം അതിന് ഞാൻ അങ്ങനെയുള്ളിടത്ത് പോകുമ്പോൾ കറുപ്പോ അല്ലെങ്കിൽ നേവി ബ്ലൂവോ ഡിസൈനായിട്ടുള്ള ബ്ലൗസ് ഇടും.
ഉം, ഉം, ഉം.
അല്ലാതെ ഇച്ചിരി വേറെ എന്തെങ്കിലും ഫങ്ഷന് പോകുമ്പോൾ ഈ കളർ ബ്ലൗ ഈ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല എടുത്ത് നിൽക്കും അത്.
ഉം, ഉം, ഉം.
ഇത് ഞാൻ മിലന ആയിരത്തി ഒരുന്നൂറെങ്ങാണ്ടാന്ന് തോന്നുന്നു മീറ്റർ, മറന്നുപോയി.
ആ. ഉവ്വോ. പക്ഷെ അത് നിൽക്കുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്.
നിൽക്കുന്ന ഉവ്വ ഉവ്വ വിലയുണ്ടെങ്കിലും ഇത് ഇത് ലൈനിങ് ആട്ടോ. അതെ ലൈനിങ് ഇട്ട് ആ അതെ അറിയാം.
ഇടവിട്ടുള്ള അരയന്നങ്ങൾ.
അത് നല്ലതാ കയ്യിലിങ്ങനെ ഇത് വരുമ്പോൾ കൈയുടെ സെൻറ്ററിലും അടിയിലും ഒക്കെ ഉണ്ട്.
ഉം.
അതാ പ്രിൻറ്റിൽ തന്നെ ഉള്ളത് കൊണ്ടേ നല്ലതാ അത്.
ഉം, ഉം, ഉം. നല്ല ഭംഗിയുണ്ട്.
ഇങ്ങനെ ഇതൊക്കെ ഉടുത്ത് പോകുമ്പോൾ ചിലപ്പോൾ ഇവള് കൂടെ ഉണ്ടാവൂല. അതുകൊണ്ടാണ് ഈ ബ്ലൗസിൻ്റെ ഒന്നും പടം എടുക്കാൻ സാധിക്കാത്തത് കേട്ടോ.
നമ്മളൊരിക്കൽ ക്രിസ്മസിന് ഇട്ട് പടം എടുത്തിട്ടുണ്ട്. ഉം, ഉം.
എടുത്തിട്ടുണ്ടല്ലേ? അല്ല ഞാൻ പറഞ്ഞതാ.
ഉം.
അതെ, ഇത് സാധാ ഹക്കോബ.
ഉം, ഉം, ഉം.
ഹക്കോബ കുറേ ഉണ്ട്. ഇതുണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഞാൻ എല്ലായിടത്തും വെച്ച് പ്രത്യേകത
അമ്മയുടെ ഹക്കോബയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളുണ്ടാവൂല.
അപ്പം ലൈനിങ് ഇടണ്ട. ദേ ഹക്കോബ അപ്പം ദേ ദേ ലൈനിങ് വേണ്ട, ലൈനിങ് വേണ്ട.
ഹോളില്ലാത്ത ഹക്കോബ ഭയങ്കര ബുദ്ധിയാ. <laughs> ഞാൻ പോലും അത് ഇപ്പോഴാ തിരിച്ചറിഞ്ഞെ.
ആ അപ്പം പഴയ ആൾക്കാരുടെ ഒരുപാട് പഴയ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷേ ന്യൂജന് ദഹിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
എനിക്കതറിയില്ലായിരുന്നു. ഞാൻ ഈ ഹക്കോബ മേടിച്ചിട്ട് ലൈനിങ് ഇടുമ്പോ അത് ഭയങ്കര കട്ടിയാ അതിന്.
കട്ടിയാ, ഭയങ്കര കട്ടിയാ.
എനിക്കത് ഒട്ടും ഇഷ്ടമല്ല അന്നേരം.
ഭയങ്കര കട്ടിയാ.
പിന്നെ അത് ഇടാൻ പോലും എനിക്ക് ഇഷ്ടമില്ലാണ്ടാവും.
തോന്നു തോന്നൂല തോന്നൂല.
ഉം.
ആ
പക്ഷെ അമ്മയുടെ ഈ ഐഡിയ ഭയങ്കര.
വെട്ടുകാട്ടില ഇത്
പക്ഷെ ഹോളില്ലാത്ത ഹക്കോബ അധികം അങ്ങനെ കളേഴ്സ് കിട്ടില്ല.
കിട്ടൂല, റേറാ റേറാ.
ഉം. ആ, ഭയങ്കര റെയറായിട്ടേ കിട്ടുള്ളൂ.
ഇത് ഞാനിങ്ങനെ കണ്ടപ്പം മേടിച്ച് ഏതെങ്കിലുമൊക്കെ സാരിക്ക് യൂസ് ചെയ്യാന്ന്. ഞാനിപ്പോൾ പറഞ്ഞ കാന്താവർക്കിനൊക്കെ ഇത് ഇടാം, കോട്ടാ സാരിക്ക് ഇടാം.
ഉം.
ഞാൻ കോട്ടാ സാരിക്ക് ഇന്ന് ഞാൻ പോത്തീസിന്ന് മേടിച്ച പച്ചക്കോട്ട, ആ കോട്ടാ സാരിക്കൊക്കെ ഞാൻ ഇടാറുണ്ട്.
ഉം, ഉം, ഉം.
അത് ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഉം.
ഒരുപാട് അതിനെപ്പറ്റി പറഞ്ഞ് മടുപ്പിക്കണ്ടല്ലോ.
ഉം.
ഹോളില്ലാത്ത ഹക്കോബ.
അതാണ് അടുത്തത്.
ഇതെല്ലാം കണ്ടേക്കണ ബ്ലൗസുകളാണ് എല്ലാം തന്നെ. പിന്നെ അധികം ഡീറ്റെയിൽ പറയൂല അതുകൊണ്ട് കേട്ടോ.
<laughs>
കണ്ടേക്കണ ബ്ലൗസ് ആയതുകൊണ്ട്. അതെ, ഇത് ഇവളെ സുലു ലുലു സെലിബ്രേറ്റ് ചെയ്യുന്ന എനിക്കൊരു വർക്ക് ചെയ്ത സാരി മേടിച്ചായിരുന്നു.
ആ. ഞാൻ മറന്നുപോയിട്ടോ.
ജു ആ മ നീതടേന് ഉടുത്തത് ആ വർക്ക് ചെയ്ത ആ ആ ടിഷ്യൂ വീവിങ് ഉള്ള അതിൻ്റെ വിത്ത് ബ്ലൗസാണ്.
ആ, ടിഷ്യൂ വീവിങ് ഉള്ള വിത്ത് ബ്ലൗസ് ആണ്. ആ.
നിങ്ങൾ കണ്ടു.
നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്, ഷിമ്മറി ഫീലിംഗ്.
ഞാൻ ഒരു പ്രാവശ്യം ഉടുത്തോളൂ. ആ ഒരു പ്രാവശ്യം ഉടുത്തോളൂ.
ഉം.
പക്ഷെ നിങ്ങളന്ന് കണ്ടതാണ്.
ഉം.
ഒരു മോളുടെ കല്യാണത്തിന് വേണ്ടി ഇവള് ലുലു സെലിബ്രേറ്റ് ചെയ്യുന്ന അല്ലേ എടുത്തതാണ് അത്.
അതെ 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 അതെ. ടിഷ്യൂ വീവിങ് ആണത്.
ആ ഉവ്വ, അതന്ന് പറഞ്ഞത് ഞാൻ ഓർക്കണുണ്ട്.
ഉം. ഉം.
ദേ ഇങ്ങനെ തന്നെ ഇല്ലേ ഇന്നാൾ ഞാൻ സ്റ്റാറ്റസിൽ നമ്മുടെ രേണു ഗ്രീൻ കളർ ഇട്ടേക്കണം.
ഉം. ഉവ്വോ.
ആ അവിടുത്തെ രേണു. അപ്പം ഇത് നിങ്ങൾ ഇഷ്ടം പോലെ കണ്ടേക്കണതാ, മടുത്തേക്കണതാ.
അതെ, ഇത് കണ്ട് മടുത്തിട്ടുണ്ടാവും.
പല സാരിക്ക് ഉടുക്കും. സൃഷ്ടിന്നൊരു സാരി എടുത്തപ്പോൾ അതിൻ്റെ വിത്ത് ബ്ലൗസാട്ടോ.
ആ ആ ആ. സെമി ടസർ അല്ലേ?
ആ സെമി ടസർ.
ഇങ്ങോട്ട് വെക്കട്ടെ.
ഉം. ലൈൻസ് അമ്മയ്ക്ക് ഇഷ്ടാന്ന് തോന്നണല്ലേ?
നല്ലതാ അത്, എനിക്ക് ചേരും. ഞാൻ മടക്കി വെച്ചേക്കണോണ്ട് അങ്ങനെ ഇരിക്കണം.
എനിക്ക് ഈ ലൈൻസിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ഇടയ്ക്കൊക്കെ എടുക്കാറുണ്ട്. <laughs> നല്ലതാ ഇത് കേട്ടോ. ഇത് കോ സെമി ടസർ അല്ലേ?
സെമി ടെസർ
ചെറിയ ത്രെഡ് വർക്കാണോ അത്?
ത്രെഡാന്ന് തോന്നണം. അവിടെ നല്ല മെറ്റീരിയൽ, സാരി നല്ലതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാരി.
അതെ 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 അതെ.
എൻ്റെ തുമ്പേലായി കളർ.
ഉം. <laughs>
ഇതൊരു നീ മേടിച്ചുകൊണ്ട് വന്ന പിങ്കിൽ ലിനൻ കോട്ടൺ അല്ലേ?
ആ ആ ആ.
ആ, അതിൻ്റെ വിത്ത് ബ്ലൗസ്. അത് ഈ ബ്ലൗസ് ഇട്ട് ആദ്യം ഇട്ടത്, കാരണം ഇത് തയ്ച്ച് കിട്ടാത്തതുകൊണ്ട്. ഇത് ഒരു പ്രാവശ്യമേ ഇട്ടിട്ടിട്ടുള്ളൂ.
ഉം.
ഇത് നല്ലതാണ്. അത് നിങ്ങൾ സാരി കണ്ടിട്ടുണ്ടത്. ദേ
ഞാൻ മറന്നുപോയി ഇത് ഏതാന്നൊക്കെ. <laughs> ഇത് കൊള്ളാലോ, ബോർഡർ ഒരു സിൽവർ ടച്ച് വരുന്ന.
അതാ പൂ അങ്ങനെയല്ലേ, വൈറ്റ് പൂ പിങ്കിൽ ആ ബോർഡ് അടിയും മോളും ത്രെഡായിട്ടുള്ള നല്ലതാ.
ഉം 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 ഉം. ആ ആ ആ ആ.
അതാ ലിനൻ കോട്ടൺ. ലുലു സെലിബ്രേറ്റ് ആണെന്ന് എനിക്ക് തോന്നണു. അത് എനിക്കറിയില്ല, നീ അതേ പോത്തീസാണോ എന്ന്.
<laughs>
ഞാൻ പോത്തീസല്ല, നീ പറഞ്ഞില്ലേ പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ചെന്നപ്പോഴും അവിടെ വേറെ കളർ ഇരിപ്പുണ്ടെന്ന് അതിൻ്റെ
ഇത് ഏത് മെറ്റീരിയലാ ഇത്?
ലിനൻ കോട്ടൺ.
ആ ആ ആ ആ ആ.
ഇതേ
<laughs> ചെറിയൊരു ഷൈനിങ്ങും ഉണ്ടല്ലേ?
ലൈനിങ് ഉണ്ട്, ദേ ആ ഉണ്ട്. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള ടു ബൈ ടു.
Two by two.
നിങ്ങളെപ്പോഴും ഇങ്ങനെ ഡിസൈൻ ഇങ്ങനെ കണ്ട് കണ്ട് മടുത്തില്ല. അപ്പം ഞാൻ ഒന്ന് രണ്ട് ടു ബൈ ടു എടുത്തുകൊണ്ട് വന്നതാണ്. ഇതൊരു സിൽക്കി കോട്ടയുടെ ലാവൻഡർ, ആ തിളങ്ങണേ, പണ്ട് നീ മേടിച്ചത് ഒരുപാട് വർഷം മുമ്പ്, അതിൻ്റെ ബ്ലൗസാണ്.
ആ, അതെ അതെ അതെ. ആ.
അപ്പോൾ ഈ ബ്ലൗസ് ഇടാറില്ല കേട്ടോ, കാരണം ഇപ്പം ആ സാരി അങ്ങനെ ഉടുത്തിട്ട് കുറച്ച് ഇനി ആ സാരി എന്നോട് തുടു ഉടുക്കാം, ഒത്തിരിയായി ആ സാരി ഉടുത്തിട്ട്.
<laughs> <laughs>
അതിൻ്റെ ചുമ്മാ two by two two by two blouse ലാവൻ dark violet.
അതെ. ഉഹും.
ഇത് മെറൂൺ. ഇത് ഇഷ്ടംപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് കോട്ടസാരിയുടെ കൂടെ ഇടുന്ന ടു ബൈ ടു ബ്ലൗസ് തന്നെ.
അതെ.
കോട്ടസാരിയുടെ ബ്ലൗസുകളാണ് ഇതൊക്കെ. ഇത് രണ്ടും കോട്ടസാരിയുടെ ബ്ലൗസാണ്. ഇപ്പോൾ ടു ബൈ ടു ഒന്ന് രണ്ടെണ്ണെങ്കിലും കാണിച്ചില്ലെങ്കിൽ എങ്ങനെയാണെന്ന് ഓർത്ത് ഞാൻ എടുത്തുകൊണ്ട് വന്നതാ കേട്ടോ.
<chuckles> അതങ്ങനെ.
അങ്ങനെ ഇത് ആ ടസറിൻ്റെ സാരിയുടെ ലിനൻ കോട്ടൺ.
ഉം ഉം ഉം.
പക്ഷെ ഞാൻ ഇന്നാളില്ലേ മറ്റേ സാരി മുറിച്ച് മേടിച്ചില്ലേ, അത് മേടിച്ച് കഴിഞ്ഞപ്പോൾ ഈ മെറ്റീരിയൽ തന്നെ കണ്ട് ഈ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ ഞാൻ കൊണ്ടുപോയായിരുന്ന പലതിനും ഇടണത് കൊണ്ട് ഈ സെയിം മെറ്റീരിയൽ മേടിച്ച് നൂറ്റി എഴുപത് രൂപ മീറ്റർ.
ഉം. ഉം. ഉവ്വോ? ആ ആ ആ.
ഗുഡ് വില്ലിന്ന്, ഇടപ്പള്ളി ഗുഡ് വില്ല്.
ആ.
ഇത് നമ്മൾ കോൺവെൻറ്റ് റോഡ് ഗുഡ് വില്ലിന്ന് ഓർക്കണ്ടോ?
ആ ആ ആ. അതെ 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 അതെ.
ആ ടസറിൻ്റെ ആ മിലനീന്ന് ടസർ എടുത്തു, പക്ഷെ ബ്ലൗസ് കിട്ടിയില്ല.
ഞാൻ ഓർക്കുന്നുണ്ട്. <chuckles>
വിത്ത് ബ്ലൗസ് ഉണ്ടായിരുന്നു. എനിക്ക് വിത്ത് ബ്ലൗസ് അത് തയ്ക്കണ്ടെന്ന് വിചാരിച്ച് പ്ലെയിൻ ബ്ലൗസ് എടുക്കണമെന്നും പറഞ്ഞ് പോയി മേടിച്ചതാണ്. ഇപ്പോഴും നന്നായിട്ടാണ് ഇരിക്കണത്.
ഉം. അതെ.
അതിനിപ്പോൾ അധികം വൈകാതെ ഒരു ചടങ്ങിന് ഉടുക്കാനുണ്ട്.
ഇതാണല്ലേ ലിനൻ കോട്ടൺ.
Linen cotton. അപ്പം ഞാൻ പുതിയ ബ്ലൗസ് അതിനിടണം, ഇതല്ല അന്നേരം ഇടണത്.
ഉഹും.
അത് ഇടുമ്പോൾ കാണിക്കാം. ഇത് ഞാൻ ഖാദിന്ന് ഒരു പിങ്കിൽ ബ്ലൂ ബോർഡറൊക്കെ ആയിട്ടുള്ള വർഷങ്ങൾ മുമ്പ് ഓണത്തിനൊരു ഡിസ്കൗണ്ട് സെയിലിൽ ഒരു സിൽക്ക് മേടിച്ച്, ആ ബ്ലൂ ബോർഡർ.
ആ.
അപ്പം ഞാൻ വെട്ടുകാട്ടി കയറിയപ്പോൾ ഇഷ്ടം പോലെ ഇങ്ങനെ ഇത് ഇരിക്കണം.
ആ ആ.
എന്നിട്ട് ഞാൻ അന്ന് മേടിച്ചില്ല, കളർ ഇതിന് പാകാവുമോ എന്നറിയില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ പോയപ്പോൾ സാരിയും കൊണ്ട് പോയി, വീക്കെൻഡിൽ പോയപ്പോൾ സാരിയും കൊണ്ട് പോയി, അതിന് മാച്ചിങ് ആയതുകൊണ്ട് എടുത്തതാണ്.
ഉം.
ഇത് പക്ഷേ ഇട്ട് കണ്ടിട്ടുണ്ടാവും.
ഉം ഉം ഉം.
ആ സാരി അങ്ങനെ സിൽക്ക് ആയതുകൊണ്ട് ഈ മഴയത്തൊന്നും അങ്ങനെ ഉടുക്കാറില്ല. ചുമ്മാ ഓർഡിനറി സിൽക്ക് ഓഫറിന് മേടിച്ചതാണ് ഖാദിയിലെ.
ഉഹും.
അപ്പം അതിൻ്റെ ബ്ലൗസാണ് ഇത്. ഈ കോട്ടാ മെറ്റീരിയലാണെന്ന് എനിക്ക് തോന്നണത്. ഞാൻ ലൈനിങ് ഇട്ടാ വെച്ചേക്കണം, നിഴലടിക്കും അല്ലെങ്കിൽ വഴക്കുള്ളതാ.
ആയിരിക്കും. ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ളതാ. പക്ഷെ ലൈനിങ് ഇട്ടതുകൊണ്ടാന്ന് തോന്നുന്നു അത് ഇപ്പോഴും ഭംഗിയായിട്ട് ഇരിക്കണേ.
പിന്നെ എന്നാന്ന് വെച്ചാൽ ഞാൻ അതുപോലെ യൂസ് ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് യൂസ് ചെയ്യണ കൊണ്ടും ഉണ്ട്. ലൈനിങ് ഇട്ടത് കൊണ്ട് വൃത്തിയായി ഇരിക്കണമെന്നില്ല.
ഉം ഉം.
ലൈനിങ് വേണം, അല്ലെങ്കിൽ കക്ഷം പിഞ്ഞി പോവും.
ഉം. ആ ആ ആ ആ.
അതാ ലൈനിങ് ഇല്ലെങ്കിലുള്ള കുഴപ്പം ഇങ്ങനത്തെ മെറ്റീരിയൽ. പിന്നെ നിഴലും അടിക്കും. ദേ ദേ
ഉം. <chuckles>
ചുളുങ്ങിയിരിക്കണമെന്നേ ഉള്ളൂ.
<laughs> ഓക്കെ. അത് ഒരു പ്രത്യേക ജോമെട്രിക്കൽ പാറ്റേൺ.
അതെ അതെ അതെ.
<chuckles> ഇതേ പേരൊക്കെ പഠിച്ചു വെച്ചോ ഓരോന്നിന്റെയും. ജോമെട്രിക്കൽ പാറ്റേൺ ഇത്. മാത്തമാറ്റീഷ്യൻ അല്ലേ?
ഇത് ഒരുപാട് മുമ്പുള്ള ഒരു സാരിയുടെ ഇതിൻ്റെ പേര് വരെ മറന്നുപോയി. ഇത് പക്ഷെ ആ ഏ
ആ, ഇത് വേണമെങ്കിൽ ഓണത്തിന് സാരി ഉടുക്കുമ്പോ ഈ ബ്ലൗസ് ഇടാലോ.
കൈ കണ്ടില്ലേ, നീളം കുറവ്.
ആ ആ ഒരുപാട് നീളം കുറവാണോ?
ഒന്നേ പണ്ട് നീളം കുറവുള്ള ഇതല്ലേ. ഇത് ഒരുപാട് മുമ്പ് മേടിച്ചതാ, തൃപ്പൂണിത്തുറ ജോസിന്ന് മേടിച്ച ഈ സാരി.
ഉം.
ചില പറന്നൊക്കെ ഇരിക്കും.
പണ്ടത്തെയാ, പക്ഷെ നല്ലൊരു ഡ്യുവൽ ടോൺ കളറാണ് കേട്ടോ അത്.
ആ കോട്ടൺ സിൽക്കാ സാരി. സാരി ഇവിടെ ഇരിപ്പുണ്ട്.
ഓറഞ്ച് വിത്ത് പിങ്ക്.
ആ സാരി ഇവിടെ ഇരിപ്പുണ്ടത്.
നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്.
എനിക്ക് തോന്നണ കോട്ടപ്പടിയിലെ ഏതോ ഒരു കല്യാണത്തിന് മേടിച്ചത് ആരുടെ.
അത്രയും വർഷം പഴക്കമുണ്ടോ? ഒരു പതിനാല് വർഷമെങ്കിലും ഉണ്ട് അപ്പൊ.
ആ ആ ഉണ്ട്. ആ പതിനാലല്ല, അതിൽ കൂടുതലുണ്ട്. നൈജൂൻ്റെയാന്ന് തോന്നണം.
ഉം ഉം ഉം.
ആ പതിനാല് വർഷം ഉണ്ടാവും, പതിനാല് പതിനഞ്ച്.
ഉഹും. പക്ഷെ ഇപ്പോഴും എന്ത് ഭംഗിയായിട്ടാ അതിരിക്കണേ.
അത് അധികം ഇട്ടിട്ടില്ല ഈ ബ്ലൗസ്, അധികം ഇട്ടിട്ടില്ല.
ആ.
സാരി ഉടുത്തിട്ടുണ്ട്, എന്നാലും കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പം ഈ കൈക്ക് ഇറക്കം കുറവായി പോയി. ഇപ്പോഴത്തെ ഫാഷൻ മാറിപ്പോയില്ലേ. അതിപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഈ കൂട്ടത്തിൽ ഇരുന്നുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാ.
ഓ.
പഴയ മോഡൽ ബ്ലൗസ് ഞാൻ എടുത്തുകൊണ്ട് വരാറില്ല. ഇതിപ്പം അങ്ങനെ ഓർത്തില്ല. അതാ ഇത്.
പഴയതങ്ങ് പുതിയതാക്കാ ഇപ്പൊ.
അല്ല, ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല എന്ന് പറഞ്ഞാൽ അത്രയും കൈയൊക്കെ ഇങ്ങനെയായി. പിന്നെ ഇറുക്കം ഉണ്ടെന്ന് തോന്നുന്നു, കുത്തഴിച്ചിട്ടുണ്ട്. ദേ ഇതൊക്കെ വർഷം ഇത്രയായില്ലേ അന്നേരം.
ഉം ഉം ഉം. ഉം. അടുത്തത്.
ഇങ്ങനത്തെ ഇത് നിങ്ങൾ കണ്ടേക്കണതാ. നീ മേടിച്ച മിലനിലെ ടസറ്, അതിൻ്റെ അത് സാരി വിത്ത് ബ്ലൗസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ.
ഇതൊക്കെ പപ്പ ആ അത് പക്ഷേ നല്ലതാട്ടോ, എനിക്കിഷ്ടമാണ് അത് അങ്ങനെ ഇരിക്കുന്ന സാരി.
പപ്പടം പോലെ ഇരിക്കുന്ന സാരി. ഉം.
ഇതേ എൻ്റെ ബ്ലൗസ് നല്ല ഭംഗി ആ നല്ലതാ
നല്ല ഭംഗിയാ ഇതിന്റെ വർക്കും കാണാൻ. ഇങ്ങനത്തെ കുനു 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 എന്നുള്ള വർക്കുകൾ.
ഡിസൈൻ അല്ലേ. ഇപ്പം ഈ മോഡൽ കാണാൻ, മെറ്റീരിയൽ കാണാമല്ലോ ഇഷ്ടം പോലെ കടയിൽ.
ഉം. മെറ്റീരിയലുകളുണ്ട്. അന്ന് ആ, ഞാനിത് മേടിച്ചപ്പോൾ അധികം ഇല്ലായിരുന്നു.
ആ സാരി ആയിട്ടായിരുന്നു, സാരി ആയിട്ടായിരുന്നു അന്നല്ലേ
അതെ. ഇപ്പൊ ഇഷ്ടം പോലെ ടസർ മെറ്റീരിയലുകളുണ്ട് അങ്ങനത്തെ.
ഉണ്ട്.
അടുത്തത്.
ഇത് പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ആ ചെക്ക് സാരിയുടെ.
ആ.
ഇത് നമ്മൾ പോത്തീസ, ഞാനും അപ്പയും കൂടെ പോയപ്പോഴാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി.
പോത്തീസ്.
ഞാൻ പറഞ്ഞില്ലേ ഇരിങ്ങാലക്കുടയിലെ ജെയിൻ്റെ റോബിൻ്റെ എൻഗേജ്മെൻറ്റിന് ഷെറിനും ജാസ്മിനും ചെക്ക് സാരിയാണ് കൊടുത്തത്, ജെയിൻ്റെ കോംപ്ലിമെൻ്റ്.
ഉം ഉം ഉം. ആ.
അപ്പം അന്ന് ഞാൻ നോട്ട് ചെയ്ത് വെച്ചു. അവരെന്നേരം പറഞ്ഞു കോയമ്പത്തൂർ പോത്തീസ് പോയി എടുത്താന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പം ഇവിടെ പോത്തീസ് വന്നു കഴിഞ്ഞപ്പോൾ പല പ്രാവശ്യം പോയിട്ടും കിട്ടി കിട്ടിയില്ല. ഒരു പ്രാവശ്യം പോയപ്പോൾ കിട്ടി. അന്നേരം കളർ എനിക്ക് ഇഷ്ടപ്പെട്ടതല്ലായിരുന്നു. പിന്നെ വേറെ ഒരു കളറുണ്ടായിരുന്നു, ഡാർക്ക് കളർ, അതെനിക്ക് ഒട്ടും ചേരൂല. അപ്പോൾ ഉള്ളതിൽ ഭേദം ഇതാന്ന് തോന്നി ഇതെടുത്തതാ.
ആ.
അപ്പോൾ ഈ സാരി ഉടുക്കുമ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് ഒരു തമിഴ് ലുക്ക് ഉണ്ടെന്നൊക്കെ.
<laughs>
ശരിയാ, കാരണം എന്താണെന്ന് വെച്ചാൽ തമിഴ് ഇതാണല്ലോ പോത്തീസ് ചെക്ക്.
അതെ.
എനിക്ക് ഈ ചെക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ചെക്ക് എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ അമ്മയ്ക്ക് വണ്ണം കുറവായതുകൊണ്ട് ചെക്ക് നല്ലതാ.
എനിക്കിഷ്ടം, കുഴപ്പമില്ല കുഴപ്പമില്ല. അതാണ് ഇതിൻ്റെ.
ഉം.
ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇട്ട സാരിയും വിത്ത് ബ്ലൗസുമായിട്ട് ഇട്ട് കണ്ടിട്ടുണ്ട്.
ഉം.
ഇത് ആ അന്ന് മേടിച്ച ലിനൻ കോട്ടൺ സാരിയുടെ ബ്ലൂ ബ്ലൗസ്.
ആ ആ ആ ആ.
ഇതേ.
ആ, അത് നല്ല ഭംഗിയുണ്ടല്ലോ അത്.
ആ ആ
ആ, അതിന്റെ ഏ, നടുക്കൂടിയാണ് വര.
ആ ആ വരാം.
കൈയുടെ നടുക്കൂടിയാ വര.
അതെ
കൈയൊന്ന് കാണിച്ച്. നല്ല രസമുണ്ട്. ആ, അത് ഞാൻ പറഞ്ഞല്ലേ അങ്ങനെ വെപ്പിച്ചത്.
അതെ അതെ, നല്ലതാ നല്ലതാ അത്.
നല്ല വെറൈറ്റി അത്. നല്ല രസമുണ്ടത്. അത് എപ്പോഴും ഇങ്ങനെ ഫോട്ടോയിലൊക്കെ നല്ല എടുപ്പാ.
അപ്പോൾ അത് നല്ല ഇതായിട്ട് നിൽക്കും.
കൈയുടെ നടുക്കൂടിയാണ് ഈ പീസ് വെച്ചിരിക്കുന്നത്.
ദേ
ആ, നല്ല ഭംഗിയുണ്ട് അത്. സാധാരണ നമ്മൾ കൈയുടെ ബോർഡറിലല്ലേ വെക്കാറ്.
അതെ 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 അതെ.
ഇത് കൈയുടെ നടുക്കൂടെ. അതുകൊണ്ട് ഭയങ്കര എടുപ്പുണ്ട് ആ സാരിക്ക്.
ശരിയാ, നല്ലതാ.
ഉടുത്ത് കഴിയുമ്പോൾ ഭയങ്കര ലുക്കാ. ലിനൻ കോട്ടനാ അല്ലേ?
ലിനൻ കോട്ടണാ.
ആ ആ ആ. അത് അടുത്തത്. ഇനി അവസാനത്തെ.
ഇത് നമ്മളാ
ഓർമ്മയില്ല എനിക്ക്.
ആ ദേ ഇന്നാൾ നമ്മൾ ഉടുത്തതാ ലേറ്റസ്റ്റ്.
ബ്ലൗസൊക്കെ പുതുപുത്തനായിട്ടിരിപ്പുണ്ടല്ലോ.
അത് പുതിയതാ അന്നേരം. ഇതത് ഇട്ടിട്ടില്ല, പുതിയ സാരിയല്ലേ.
ആ ആ ആ ആ.
ദേ ലൈനിങ് ഉണ്ട് കേട്ടോ.
ആഹാ.
ആ സാരി ഈ ഇടയ്ക്ക് ഉടുത്തതാ, നിങ്ങൾ കണ്ടതാ.
ആ ആ.
സാരി ഉടുത്തുള്ള പടം നിങ്ങൾ കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും മെമ്മറി കാണും. ഈ ലേറ്റസ്റ്റ് കഴിഞ്ഞ മാസം ഉടുത്തതാ ഈ സാരി.
ആ, ഇതാ മറ്റേ <laughs> അതിന്റെ ബ്ലൗസ്.
ആ അതിൻ്റെ സാരിയാ, അല്ല അതിൻ്റെ ബ്ലൗസാ. ബ്ലൗസ് നല്ലതാ അത്.
ആ ആ ആ ആ.
അപ്പം ഇത്രയൊക്കെയാണ് അത്യാവശ്യം എൻ്റെ ബ്ലൗസ് കളക്ഷൻ.
ആ ആ ആ.
നിങ്ങളൊക്കെ ആവശ്യപ്പെട്ടതുകൊണ്ട് ഞങ്ങളെടുത്ത് നിരത്തിയതാട്ടോ.
<laughs>
അപ്പം നിങ്ങൾ ഇനി ഇതിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ എന്നോട് ഷെയർ ചെയ്യുക.
ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുക.
അത് ഇഷ്ടപ്പെട്ടതെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഷെയർ ചെയ്യുക.
<laughs> പ്ലെയിൻ ബ്ലൗസുകളാണോ ബ്രൊക്കേഡ് ബ്ലൗസുകളാണോ ഏതൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പാറ്റേൺ എന്ന് പറയും.
താല്പര്യം അല്ലേ?
ഇപ്പൊ ബ്ലൗസൊക്കെ പൊതുവെ സാരിയൊക്കെ കുറവാണ് ആൾക്കാർ യൂസ് ചെയ്യണത്.
കുറവാ കുറവാ.
എങ്കിലും സാരി നല്ല സ്റ്റൈലായിട്ട് ഉടുത്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ ഒരു എലഗൻസ് എപ്പോഴും ഉണ്ട്.
പ്രൗഢിയുണ്ട് ഉണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റൂല അല്ലേ?
അതെ, സാരിയോട് താല്പര്യവും വേണം, ഉടുക്കാൻ അറിയുകയും വേണം.
അത് വേണം, അത് ശരിയാ.
അപ്പോഴാണ് സാരിക്ക് ഭംഗി വരണേ.
പിന്നെ ബോഡി ഷേപ്പ് ആയിരിക്കണം.
<laughs> അതെ അതെ അതെ.
അപ്പം അതിൻ്റെയൊക്കെ പ്രത്യേകതയുണ്ട്, അതിനെല്ലാത്തിനും ഒരു പ്രത്യേകതയുണ്ട്.
<laughs> അപ്പൊ അതൊക്കെയാണ് അമ്മയുടെ ഇഷ്ടപ്പെട്ട ബ്ലൗസ് കളക്ഷൻ.
ബ്ലൗസ് കള ബ്ലൗസ് കളക്ഷൻ
ഇതിൽ എത്ര വർഷം പഴക്കമുള്ള ബ്ലൗസ് തൊട്ടുണ്ട്?
ഒരുപാടുണ്ട്. കോട്ടപ്പടിയിൽ ഒരു കല്യാണത്തിന് എടുത്തതാണ്, അത് ഉടുക്കാറില്ല.
ആ.
അത് ഞാൻ ഇതിൻ്റെ കൂടെ ഇരുന്നപ്പോൾ ഇങ്ങനെ എടുത്തപ്പോൾ അത് കണ്ടില്ലായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് വർഷം കാണും.
ഹോ.
അത് ഉടുക്കാൻ പറ്റൂല, ബ്ലൗസ് ഇടാൻ പറ്റൂല അതിൻ്റെ. അത് ഞാൻ പറഞ്ഞില്ലേ, അടിയിലിരുന്നപ്പോൾ അലമാരിയിൽ നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് പോന്നപ്പോൾ ഇതിൻ്റെ കൂടെ പോന്നതാ.
ഉം.
ബാക്കി ബ്ലൗസുകളെല്ലാം യൂസ് ചെയ്യണതാ കേട്ടോ.
ഉം.
ആ ഒരു ബ്ലൗസ് യൂസ് ചെയ്യണതല്ല, ബാക്കിയെല്ലാം യൂസ് ചെയ്യണ ബ്ലൗസുകളാണ്.
എന്നാലും അത് ഭംഗിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്.
അത് ഉടുക്കലില്ല അപ്പം.
ഇറുക്കായി. പിന്നെ കൈയും ലെങ്ത്ത് കുറവ്, പിന്നെ ഈ സാധനം ഇറുക്കായി.
ആ.
അപ്പം പിന്നെ ഇടാൻ പറ്റൂല്ലോ നമുക്ക്.
അതെ.
അപ്പം ഇതൊക്കെയാണ് ബ്ലൗസ് കളക്ഷൻ.
ഇതൊക്കെ നിങ്ങൾ സാരി കളക്ഷനിൽ കണ്ടിട്ടുള്ളതാണ്. സാരി കളക്ഷൻ നമ്മൾ കാണിച്ചപ്പോഴേ, ഓ അമ്മയുടെ വാർഡ്രോബ് എനിക്ക് പോലും ഇല്ലല്ലോ ഇത്രയും കളക്ട് ചെയ്ത് വെക്കാനായിട്ട്.
അത് മര്യാദയ്ക്ക് അടുക്കി വെക്കണം.
<laughs> അതും ശരി തന്നെ.
ശരി തന്നെ.
ഉം. മുകളിലേക്കുള്ളത് അപ്പയുടെ ഐറ്റംസാ.
അപ്പഴയാ
ഉം. വെച്ചോ.
ഇത് വെക്കാൻ ഇച്ചിരി ഒതുക്കണം. മാറ്, ഞാൻ വെച്ചേച്ച് കാണിക്കാം.
ഉം.
മുഴുവൻ അങ്ങോട്ട് കയറൂലെന്ന് തോന്നണത്.
ഉം.
തേക്കണം, അതാ തേച്ചില്ലെങ്കിൽ ഒതുങ്ങൂല.
ഉം, ഉം, ഉം.
അപ്പടയിലേക്ക് തൊടാൻ പാടില്ല. അതേ ഷർട്ടുകൾ, മുണ്ടുകൾ, കുറേ സാരി തേക്കാനുണ്ട്.
ഉം. ഹും.
തൽക്കാലം ഒന്ന് ഒതുക്കി, കറക്റ്റായിട്ടില്ല കേട്ടോ എങ്കിലും.
അതെ.